ഹലോ ഗൈസ്, J4 ടെക്കിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ന്യൂ യൂട്യൂബേഴ്സ് ആയ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ എല്ലാവരുടെയും മെയിനായിട്ടുള്ള പ്രശ്നമാണ് നമ്മുടെ ചാനലിനകത്ത് വ്യൂ ഇല്ലാത്ത പ്രശ്നം. നമ്മൾ എത്ര എൻ്റെ കൂട്ടുകാരൊക്കെ, അതായത് യൂട്യൂബിൽ വർക്ക് ചെയ്യുന്ന ഫ്രണ്ട്സ് തന്നെ ഉണ്ട്, അത്യാവശ്യം നല്ല റീച്ചായ ഫ്രണ്ട്സൊക്കെ തന്നെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. ഓരോ ദിവസം ഓരോ ദിവസം 5ഉം 10ഉം പേരിങ്ങനെ 5 3 4 പേരൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഗ്രൂപ്പിലേക്ക്. അപ്പം അതുപോലെ ആൾക്കാർ നമ്മളായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്കറിയാൻ കഴിയുന്നൊരു കാര്യമാണ്, നല്ല റീച്ചായി നിൽക്കുന്ന സമയത്താണ് തന്നെ നമ്മുടെ channel freez പോകുന്നു. ഓക്കെ, നമ്മുടെ channel freez ആവുന്നു. അത് മാത്രമല്ല, ഏറ്റവും വലിയ സങ്കടമുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ വീഡിയോ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ ആ ചാനലിലെ വീഡിയോസ് എന്ത് ചെയ്യുന്നു, വൈറലാകുന്നില്ല, തീരെ വ്യൂ വരുന്നില്ല. അതേസമയം നമ്മളൊന്നുമില്ലാതെ പെട്ടെന്നൊരു വീഡിയോ എടുത്തിട്ട് കഴിയുമ്പോഴേക്ക് ചിലപ്പോൾ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ ക്ലിക്കാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കഷ്ടപ്പെടുന്നതിന് വലിയ അർത്ഥമില്ല എന്നുള്ള കാര്യത്തിലാണ് യൂട്യൂബ് ഇങ്ങനെ നമ്മളെ കൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. അത് വലിയതായിട്ട് കഷ്ടപ്പെട്ട് വലിയ കാര്യമില്ല, പക്ഷെ അങ്ങനെയല്ല. അപ്പോൾ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചാനലിലെ വീഡിയോസ് freez ആകുന്നതിന് 3-4 കാര്യങ്ങളുണ്ട്. അതായത് നമ്മുടെ channel freez ആകുന്നതിന് 3-4 കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ വീഡിയോ ഡിലീറ്റ് ആക്കുന്നത്, നമ്മുടെ ചാനലിലെ വീഡിയോസ് ബൾക്കായിട്ട് 3ഉം 4ഉം വീഡിയോസ് നമുക്ക് ഇഷ്ടപ്പെടാണ്ടോ, നമ്മുടെ വീഡിയോ വ്യൂ ഇല്ലാണ്ടായി കഴിയുമ്പോൾ എന്താ പറയുക, നമുക്കത് ഇഷ്ടപ്പെടാൻ എന്തെങ്കിലും പ്രോബ്ലം വന്നിട്ടോ ഡിലീറ്റ് ആയി കഴിയുമ്പോൾ, ഒരു വീഡിയോ അല്ല, നമ്മൾ 3ഉം 4ഉം വീഡിയോസൊക്കെ വെച്ചിട്ട് ഒരുമിച്ച് ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ channel freez ആവും. ഒന്നാമത്തെ കാര്യം നമ്മുടെ channel freez ആകാനുള്ളൊരു കാര്യമാണ്, വ്യൂ ഇല്ലാണ്ടിരിക്കാനുള്ള കാര്യമാണ്. നമ്മുടെ ചാനൽ പിന്നെ എന്താ പറയുക, സ്റ്റക്കായി പോകും. ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചിലപ്പോൾ അറിയാതിരിക്കാം. പിന്നെ രണ്ടാമതായിട്ട് നമ്മുടെ channel freez ആകാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലിനകത്ത് സ്ട്രൈക്ക്, കമ്മ്യൂണിറ്റി സ്ട്രൈക്കുകൾ വരുന്നതാണ്. അതായത് community guideline strike, copyright സ്ട്രൈക്കുകൾ, ഈ സ്ട്രൈക്കുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ freez ആവും. അത് നിങ്ങൾക്ക് ഈ രണ്ട് കാര്യം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇതൊന്നും കൂടാണ്ട് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു മണ്ടത്തരമുണ്ട് നമ്മുടെ ചാനൽ. നമ്മൾ ഇതാണ് ഞാൻ വീഡിയോൻ്റെ അകത്ത് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം. നമ്മുടെ channel freez ആക്കുന്ന ഒരു വലിയൊരു കാര്യമുണ്ട്. ആ ഒരു കാര്യമാണ് നമ്മുടെ ചാനൽ നല്ല രീതിയിൽ റീച്ചായി പോകുന്ന സമയത്ത് നമ്മൾ കൺസിസ്റ്റൻസി ഇല്ലായ്മ കൊണ്ട് നമ്മുടെ channel freez പോകും. അതായത് കൺസിസ്റ്റൻസി ഇല്ലായ്മ എന്ന് പറയുമ്പം നിങ്ങൾ വിചാരിക്കുന്ന പോലെ കറക്റ്റായിട്ട് വീഡിയോ ഇടാത്ത മാത്രമല്ല, നമ്മളൊരു വീഡിയോ ഇട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട്, അതായത് നമ്മളൊരു വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു, നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പെട്ടെന്ന് ഒരു 1.5 ആഴ്ചത്തേക്ക് നമ്മുടെ ചാനൽ നിർത്തി വെക്കുന്നു, അല്ലെ ഒരാഴ്ചത്തേക്ക് നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആ കിട്ടിയ വ്യൂവിൻ്റെ, നമ്മൾ ഇതുവരെ കിട്ടിക്കൊണ്ടിരുന്ന വ്യൂവിൻ്റെ പകുതി വ്യൂ ഉണ്ടാവുക. അതായത് നമ്മുടെ ആ ഒരു വീഡിയോ, നമ്മുടെ ചാനലിൻ്റെ ആ ഒരു ഓഡിയൻസ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത് അവിടെ. അത്ര ആ ഒരു സമയത്ത് ആ ഒരു ഒരാഴ്ച ഗ്യാപ്പിൽ നമ്മുടെ സ്ഥിരമായിട്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പിന്നെ ഇടുന്ന സമയത്ത് അവർക്കറിയത്തില്ല ഇത് എപ്പോഴാണ് വീഡിയോ വരുന്നത്. നമ്മുടെ ആ ഓഡിയൻസ് ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യുന്നത്, ഓഡിയൻസ് റിട്ടൻഷൻ ഇല്ലാണ്ടായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. വേറെ ഒന്നുമല്ല, എൻ്റെ മെയിൻ ചാനൽ വെച്ച് എനിക്ക് ആ ഉദാഹരണം കാണിച്ചു തരാം. അതൊന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. ഞാൻ എല്ലാ കാര്യവും പറയുമ്പോൾ ഇങ്ങനെ ലളിതമായിട്ട് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ വീഡിയോ കാണുന്ന നല്ല വലിയ വിദ്യാഭ്യാസമുള്ള ആൾക്കാർ മാത്രമല്ല, വിദ്യാഭ്യാസമുള്ള സാധാരണക്കാർ, അവർക്കും കൂടെ മനസ്സിലാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മുടെ channel freez ആകുന്നത്. ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഗൈസ്, എൻ്റെ മെയിൻ ചാനലിൻ്റെ അകത്ത് യൂട്യൂബ് സ്റ്റുഡിയോ ആണ് ഓപ്പൺ ആക്കി ഞാൻ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ദാരുണാവസ്ഥ കാണാം, ദാരുണാവസ്ഥ. കാരണം വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇത് നമ്മുടെ കുഴപ്പം കൊണ്ട് തന്നെ നമുക്ക് സംഭവിക്കുന്നൊരു കാര്യമാണ്. ഓക്കെ, ഇത് എൻ്റെ മെയിൻ ചാനലാണ്, ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലിൻ്റെ അനലിറ്റിക്സാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ചാനലിന് നിങ്ങൾക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, 1,10,000, 1.10, അതായത് 1,11,000 സബ്സ്ക്രൈബേഴ്സിൻ്റെ മുകളിലുള്ളൊരു ചാനലാണിത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോ ഇടാതിരുന്നപ്പോൾ, അതായത് ഞാൻ ഈ വീഡിയോ ഈ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ വ്യൂസ് ഞാൻ കാണിച്ചു തരാം. അതേസമയം ഇപ്പം ഈ വീഡിയോസ് ഇടാതിരുന്ന സമയത്ത്, ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ ടെക് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പിന്നെ എനിക്ക് ഈ ഒരു ചാനൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല. നല്ല രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചാനലാണ്, പെട്ടെന്ന് പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഞാൻ വീഡിയോസ് ഇടാതിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ആരോ മാർക്കെല്ലാം ഗ്രേ കളറിൽ താഴോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വ്യൂസിൻ്റെ ആരോ മാർക്ക്, വാച്ച് ടൈമിൻ്റെ ആരോ മാർക്ക്, സബ്സ്ക്രൈബേഴ്സ് ആരോ മാർക്ക് താന്നു, മൈനസ് സബ്സ്ക്രൈബേഴ്സ് കുറയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ വീഡിയോ ഇടാത്തതുകൊണ്ട് കൂടുന്നില്ല, കുറഞ്ഞു പോകുന്നു. അപ്പോൾ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ ഓരോരുത്തരിങ്ങനെ വന്ന് പറയുന്നതുകൊണ്ടാണ് നമ്മൾ നമ്മുടെ തന്നെ ചാനൽ ഉദാഹരണം കാണിച്ചുകൊണ്ട് കാണിക്കുന്നത്. ഓക്കെ, അതേപോലെ തന്നെ വീഡിയോസ് എടുത്ത് കാണിച്ചു തരാം. കണ്ടൻറ്റ് എടുത്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഷോർട്ട് വീഡിയോ ഉദാഹരണമാണ്. ഇപ്പം എനിക്ക് കിട്ടുന്ന ഷോർട്ട് വീഡിയോ, ഞാനിപ്പം കഴിഞ്ഞ ദിവസം വെറുതെ ഒരു 8 ദിവസം മുമ്പാണ് വീഡിയോ ഇട്ടത്. 8 ദിവസം 2 വീക്സ് മുമ്പ് ഇട്ട വീഡിയോൻ്റെ വ്യൂ എന്ന് പറയുന്നത് 1.3K, 273, 236 view, 2.5K, 3.3K, 2K, 2.9K, ഈ ഒരു തലത്തിലാണ് എൻ്റെ വ്യൂ വരുന്നത്. ഓക്കെ, പക്ഷേ അതേസമയം എനിക്ക് ആവറേജ് ഞാൻ കറക്റ്റായിട്ട് എൻ്റെ ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലിൻ്റെ വ്യൂ നിങ്ങൾ കാണാം. ഇതാ എനിക്ക് കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്ക് കിട്ടിയ ഷോർട്ടിൻ്റെ വ്യൂ, അതായത് എൻ്റെ ഷോർട്ട് വീഡിയോൻ്റെ വ്യൂ എന്ന് പറയുന്ന മെയിൻ ചാനൽ 26 മില്യൺ, നിങ്ങൾ കണ്ടോ, 6.8 മില്യൺ, 1.4 മില്യൺ, 1.3 മില്യൺ, 1.1 മില്യൺ. ഇതാട്ടോ, ഇതൊക്കെ ഞാൻ മേലെ നിങ്ങോട്ട് എടുത്തു വരുന്നതാണ്. ഒരു ആവറേജ് വ്യൂ, അതായത് 754K, 753, 667K, 420K, എങ്ങനെ പറഞ്ഞാലും ഒരു 1,50,000-ന് മേലോട്ട് വ്യൂ കിട്ടി വരുന്ന ചാനലാണ്. ഓക്കെ, ഒരു ഷോർട്ട് വീഡിയോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഇത് ചെയ്യാണ്ടിരുന്നപ്പോൾ നമ്മുടെ ആ ഒരു എന്താ പറയുക, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ചെയ്യാണ്ട് ചാനൽ freez കഴിഞ്ഞപ്പോൾ, അങ്ങനെ ചെയ്തിട്ട് തന്നെയാണ് freez ആയത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ 1.3K, 236, 273, 2.5K, 3.3K video പോയ പോക്കുണ്ടോ, എത്ര രീതിയിലാണ് പോയത്. അതേപോലെ തന്നെ അനലിറ്റിക്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഗ്രാഫ് പോയിട്ട് അനലിറ്റിക്സിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാം. കണ്ടോ, ഇത് വീഡിയോ ചെയ്യാത്തതുകൊണ്ടാണ്. ഇത് 1500 റിയൽ ടൈം വ്യൂ എന്ന് പറയുന്നത് വെറും 1550 മണിക്കൂറാണ്, 42 മണിക്കൂറിലെ വ്യൂ എന്ന് പറയുന്നത്. ഇവിടെ ഏകദേശം 7 ലക്ഷം 8 ലക്ഷം വ്യൂ ആവറേജ് ഉണ്ടായിരുന്ന ചാനലിന് ഇപ്പം 1550 വ്യൂ ആണ് ഇപ്പം നമുക്ക് മിനിമം ഒരു 48 റിയൽ ടൈം വ്യൂ ആയിട്ട് കിട്ടും. ഈ ഒരു ചാനലിലൊക്കെ ഞാൻ ഉദാഹരണ സഹിതം കാണിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, ഇത് വേറെ ആരുടെയും കുഴപ്പമല്ല, എൻ്റെ കുഴപ്പമാണ്. അതായത് എൻ്റെ മാത്രം, നമ്മുടെ ഓരോരുത്തരുടെയും കുഴപ്പമാണ്. അതായത് നമ്മുടെ ചാനൽ പോകുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നമ്മൾ തന്നെയാണ്. channel freez ആവുന്നു freez ആവുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ലാണ്ട് നമ്മളായിട്ട് ആ ഒരു തെറ്റ്, ഈ ഒരു തെറ്റ് നമ്മൾ ചെയ്യുന്നുണ്ടോ നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മുടെ ചാനൽ കൺസിസ്റ്റൻ്റായിട്ട് നമ്മളെല്ലാ ദിവസവും വീഡിയോ ഇടുന്ന ആൾക്കാരാണ്, എല്ലാ ദിവസവും ഇട്ട് പോകണം. അതേസമയം തുടക്കത്തിൽ തന്നെ 2 ദിവസം കൂടുമ്പോഴും ഒരാഴ്ച 3 വീഡിയോ ആണ് ലോങ് വീഡിയോ ഇടുന്നെങ്കിൽ, ഷോർട്ട് വീഡിയോ എല്ലാ ദിവസവും ഇടുന്നുണ്ടെങ്കിൽ അത് ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ചാനൽ കൊണ്ടുപോകണം. എന്നാൽ മാത്രമേ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ പ്രോഗ്രസ് ആവുള്ളൂ. അതേസമയം നല്ല രീതിയിൽ പോയിക്കൊണ്ടത് പെട്ടെന്ന് നമ്മൾ 1.5 ആഴ്ച 2 ആഴ്ച ഒരു മാസമൊക്കെ ചാനൽ ബ്രേക്ക് കൊടുത്തു കഴിയുമ്പം, അതായത് വീഡിയോ ഇടാണ്ടിരുന്ന് കഴിയുമ്പം നമ്മുടെ channel freez ആവുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിന് തീരെ വ്യൂ ഇല്ലാണ്ടായി പോകും. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതും കൂടെ കാണിച്ചുകൊണ്ട് പറഞ്ഞത്. ഇത് തമാശയല്ല, കാര്യമായിട്ട് പറഞ്ഞ കാര്യമാണ്. കാരണം 1 മില്യൺ 2 മില്യൺ വ്യൂ ഉണ്ടായിരുന്ന ചാനലാണ് പെട്ടെന്ന് 1550 വ്യൂവിലേക്ക് വന്നേക്കുന്നത്. ഇത് നമുക്ക് കയറ്റിയെടുക്കാം. കയറ്റിയെടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പിന്നെയും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കണം. അപ്പോൾ എനിക്ക് ഈ ഒരു ചാനലിനകത്ത് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടും നമ്മുടെ J4 TECH ഈ ഒരു നിങ്ങൾ ഈ കാണുന്ന ചാനലിനകത്ത് ഒരുപാട് വർക്ക് വരുന്നതുകൊണ്ടും ഇതിൻ്റെ ആയിട്ടുള്ള മോണിറ്റൈസേഷൻ വർക്ക്, വാട്സപ്പ് ഗ്രൂപ്പിലെ ഡൗട്ട് കാര്യങ്ങൾ, പിന്നെ യൂട്യൂബുമായി ബന്ധപ്പെട്ട എല്ലാ റിലേറ്റഡ് കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൻ്റെ വർക്കുകളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വർക്കൊക്കെ വരുന്നതുകൊണ്ടാണ് നമുക്ക് പുറമെ വേറൊരു ചാനലിനകത്ത് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അകത്ത് ആഴ്ചയിൽ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ ആ channel freez ആയി പോകും. അപ്പോൾ അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നിങ്ങൾക്കും പറ്റുന്ന കാര്യം ഒരുപാട് പേര് നമ്മളോട് വന്നിട്ട് പറയാറുണ്ട്, ഇതിങ്ങനെയാണ് ചേട്ടാ എൻ്റെ ചാനൽ വ്യൂ ഇല്ല. അപ്പോൾ ചോദിക്കും പറയും ഇങ്ങനെ അവർ തോന്നുമ്പോഴൊക്കെ വീഡിയോ ഇടലുള്ളൂ. പിന്നെ നിങ്ങൾ ഈ ഒരു കാര്യം കൂടെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മുമ്പ് പറഞ്ഞത്, ഡിലീറ്റ് ആക്കുന്നത്, കമ്മ്യൂണിറ്റി സ്ട്രൈക്ക് കിട്ടുന്നത്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യൂ കുറയുമ്പോൾ നിങ്ങൾ ക്രോം ബ്രൗസറിലൊന്ന് കയറി ചെക്ക് ചെയ്യുന്ന നല്ലതാണ്. അതായത് നിങ്ങളുടെ ക്രോമിൽ കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കി അറിയാം കമ്മ്യൂണിറ്റി സ്ട്രൈക്കോ കോപ്പിറൈറ്റ് സ്ട്രൈക്കോ എന്തെങ്കിലും വന്ന് കിടപ്പുണ്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ 90 ദിവസമാണല്ലോ ഇതിൻ്റെ കാലാവധി, സ്ട്രൈക്കിൻ്റെ കാലാവധി 90 ദിവസമാണ്. ആ സ്ട്രൈക്ക് കഴിയുന്നതിനും വരെ നമ്മുടെ ചാനൽ ചെറിയൊരു ഫ്രീസിങ് ആയിരിക്കും. ഓക്കെ, ഈ ഒരു കാര്യം കൂടെ മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ നാളത്തെ വീഡിയോ കാണാം. ബൈ.